നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് K S R T C സ്വിഫ്റ്റിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. നമ്മൾ മുൻപ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റായിരുന്നു. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. കേരള സർക്കാരിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള K S R T C Swift കമ്പനിയിലേക്ക് താൽക്കാലികമായിട്ട് വനിതാ ഡ്രൈവർ കം കണ്ടക്ടർമാരെ കരാർ വ്യവസ്ഥയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതവർക്ക് അടിസ്ഥാനമായിട്ടുള്ള യോഗ്യതയായിട്ട് പത്താം തരം അല്ലെങ്കിൽ തുല്യമായ യോഗ്യത പാസ്സായിരിക്കേണ്ടതാണ്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് കരസ്ഥമാക്കേണ്ടതായിട്ട് വരും. മോട്ടോർ വാഹന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് പ്രകാരം എച്ച് പി വി ലൈസൻസുള്ള ഉദ്യോഗാർത്ഥികൾ മുപ്പത്തിയഞ്ച് വയസ്സും എൽ എം വി ലൈസൻസുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത് വയസ്സുമായിരിക്കണം ഉയർന്ന പ്രായപരിധി ആയിട്ട് വേണ്ടത്. എന്നാൽ നിലവിൽ എൽ എം വി ലൈസൻസ് ഉള്ളവരും ഹെവി വാഹന ലൈസൻസിന് അപേക്ഷിച്ചിട്ടുള്ള അപേക്ഷിച്ചിട്ടുള്ളവരും പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ വയസ്സിളവ് പരിഗണിക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ല ആരോഗ്യപരമായിട്ട് നിങ്ങൾ പ്രാപ്തമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ആയിരിക്കേണ്ടതാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ജോലി സമയം തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ രാവിലെ അഞ്ച് മണിക്കും രാത്രി പത്ത് മണിക്കും ഇടയിൽ ജോലി ചെയ്യുവാൻ സന്നദ്ധരായിരിക്കണം. തിരുവനന്തപുരം ജില്ലാ പരിധിയിലെ സർവീസുകൾക്ക് അനുസൃതമായിട്ടാണ് സർവീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നിബന്ധനകൾ പറയുന്നുണ്ട്. K S R T C സ്വിഫ്റ്റിൽ നിയമിതമാകുന്ന ഉദ്യോഗാർത്ഥികൾ കാലാകാലങ്ങളിൽ പരിഷ്കരിക്കുന്ന സേവന വേതന വ്യവസ്ഥകൾ ജോലി നിർവഹിക്കേണ്ടതാണ്. ചിലപ്പോൾ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തും ജോലി ചെയ്യേണ്ടതായിട്ട് വരും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ K S R T C സ്വിഫ്റ്റുമായിട്ട് ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ കരാർ ഒപ്പിട ഒപ്പിടേണ്ടതും ഇങ്ങനെ കരാറിൽ ഏർപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ കൂടുതൽ കരുതൽ നിക്ഷേപമായിട്ട് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ പേരിൽ മുപ്പതിനായിരം രൂപ പലിശരഹിത സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് അടയ്ക്കേണ്ടതായിട്ട് വരും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ സെക്യൂരിറ്റി ഡിപ്പോസിറ്റിന് പുറമെ രണ്ട് വർഷക്കാലത്തേക്ക് മുപ്പതിനായിരം രൂപയുടെ ബോണ്ട് സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ ചില നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. ദിവസവേതനമായിട്ട് നിങ്ങൾക്ക് എട്ട് മണിക്കൂർ ഡ്യൂട്ടിക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും പിന്നെ അർഹമായിട്ടുള്ള ഇൻസെൻറ്റീവ്, അലവൻസ്, ബാറ്റ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇത് അപ്ലൈ ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇത് ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.